Hello, good morning. അപ്പോൾ ഇന്നത്തെ വെയിറ്റ് ലോസ് ചാലഞ്ച് ഞാനിവിടെ സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ സ്റ്റാർട്ടിങ് വെയിറ്റ് 87.1 ആയിരുന്നു, ഇന്ന് 86.2 ആണ്. ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചതിന് ശേഷം ഞാൻ നേരെ ലുലുവിലേക്ക് വിട്ടു കേട്ടോ. എനിക്ക് എൻ്റെ ഫ്രിഡ്ജ് ഫുള്ള് കാലിയായി, കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ അതിന് ശേഷം ഊബർ പിടിച്ചിട്ട് വേഗം കുഞ്ഞുങ്ങളെയും കൂട്ടി വേഗം ടാക്സിയിൽ കയറി. നല്ല ചൂടാണ് കേട്ടോ, അത്രയും പൊരിയുന്ന ചൂടാണ് ഇവിടെ. അതിനുശേഷം ലുലു അടുത്ത് സാധനങ്ങളൊക്കെ വാങ്ങി ഫിഷൊക്കെ വാങ്ങിക്കാനുണ്ടായിരുന്നു. പിന്നെ അതിനിടയ്ക്ക് കുറച്ച് കുറച്ച് വീഡിയോസൊക്കെ എടുക്കണമെന്ന് വിചാരിച്ചു, പക്ഷേ പിള്ളേർ നോക്കേണ്ടത് കൊണ്ടൊന്നും പറ്റുന്നുണ്ടായിരുന്നില്ല. പിന്നെ അതിനുശേഷം ദാ വേണ്ടുന്ന സാധനം, നമുക്ക് ഏറ്റവും വേണ്ടുന്ന സാധനമാണ് മുട്ട. അപ്പോൾ അത് ഒരു ട്രേ എടുത്തു. അതിനുശേഷം ഞാൻ നേരെ വീട്ടിലേക്ക് പോയിട്ടോ. വീട്ടിലേക്ക് എത്തിയ ശേഷം ഭയങ്കര ക്ഷീണമായിരുന്നു. അപ്പം ഒരു ജ്യൂസ്, മാംഗോ ജ്യൂസ് കുടിച്ചതിന് ശേഷം എല്ലാ സാധനങ്ങളും എടുത്ത് വെച്ച് ലഞ്ചിൻ്റെ പ്രിപ്പറേഷനൊക്കെ ചെയ്തിട്ട് ഞാൻ ലഞ്ച് ഇതാ ചിക്കൻ കറി ഉണ്ടായിരുന്നു, ചോറ് ആ പകുതിയാണ്, ചിക്കൻ ഫ്രൈയും സാലഡും എടുത്തു കേട്ടോ. അതിനുശേഷം വൈകിട്ട് ചായ കുടിച്ചു. പിന്നെ ഞാൻ ഉച്ചയ്ക്ക് ഉറങ്ങാറില്ല ഇപ്പം. അപ്പോൾ ജിമ്മിന് പോയി ഇത്രയും വർക്കൗട്ടും കാര്യങ്ങളൊക്കെ ചെയ്തു. ഇന്നെനിക്ക് രാവിലെ വർക്കൗട്ട് ചെയ്യാൻ പറ്റിയില്ലല്ലോ. അപ്പോൾ ഇത്ര സ്റ്റെപ്സാണ് സൂമ്പയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് കവർ ചെയ്തത്. അപ്പോൾ രാത്രി ഇതാണ് എൻ്റെ ഫുഡ് കേട്ടോ, ചപ്പാത്തിയും മുട്ടയും സാലഡും. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് നാളെ കാണാം.